हरे कृष्णा कृष्णाय वासुदेवाय हरे ये परमात्मने प्रणदक्लेशनाशाय गोविन्दाय नमो नमः कसबुचेलकोण्डे पुलरिसूर्यन् ഗുരുവായൂർ കണ്ണൻറെ അരികിലെത്തി കസവൂച്ചയിലൊണ്ട് പുലരി സൂര്യൻ ഗുരുവായൂർ കണ്ണൻറെ അരികിലെത്തീ വനമാലകോർത്തു ഗോകുലം തളിത്തു കളപശോബയിൽ യതുകുലം നീറഞ്ഞു വനമാലകോത്തു ഗോകുലം തളിത്തൂ കളപശോബയിൽ യദുകുലം നീറഞ്ഞു ഹരിനാരായണ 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 ഗോവിന്ദ ഹരിനാരായണ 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 ഗോവിന്ദ കസപൂച്ചയിലകൊണ്ട് പുലരി സൂര്യൻ ഗുരുവായൂർ കണ്ണൻ്റെ അരികിലെത്തി ക്ത ഹൃദയ വേണുവിൽ ആകുന്ന പോലെ സ്വരം ചേത്തു ഞാനാമ്പക്ത ഹൃദയ വേണുവിൽ ആകുന്ന പോലെ സ്വരം ചേത്തു നർത്തനമാടുന്ന കണ്ണനെ കണ്ടപ്പോൾ നർത്തനമാടുന്ന കണ്ണനെ കണ്ടപ്പോൾ നാദങ്ങളൊക്കെയും ഒഴുകി വന്നു ഒരു നാദവിസ്മയമായി പ്രവഹിച്ചു ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജഗോവിന്ദം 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 ഗോവിന്ദം ഭജഗോവിന്ദം സൂ കൊണ്ടു പുലരി സൂര്യൻ ഗുരുവായൂർ കണ്ണൻ്റെ അരികിലെത്തി ഭട്ടതിരിപ്പാടിൻ്റെ വ്യാധികൾക്കൊക്കെയും മുക്തി കൊടുത്തൊരു ഭഗവാനെ ഭട്ടതിരിപ്പാടിൻ്റെ വ്യാധികൾക്കൊക്കെയും മുക്തി ഭഗവാനെ കണ്ടിട്ടും കാണാം എന്നോട് എന്തിനെ കള്ളക്കണ്ണാ നിൻ്റെ കള്ളനാട്യം കായർണാനിൻ അപരിചിതം കണ്ടിട്ടും കാണാതെ എന്നോട് എന്തിനാ കള്ളക്കണ്ണാ നിന്റെ കള്ളനാട്യം കായ നിൻ അപരിചിതം ശുഭനാരായണ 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 ആനന്ദം ശുഭനാരായണ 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 ആനന്ദം കസവു ചേല കൊണ്ട് പുലരി സൂര്യൻ ഗുരുവായൂർ കണ്ണൻറെ അരികിലെത്തി വനമാലകൂർത്തു ഗോകുലം തളിർത്തു കളപശോഭയിൽ യുലം നിറഞ്ഞു ഹരിനാരായണ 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 ഗോവിന്ദ ഹരിനാരായണ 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 ഗോവിന്ദ ഹരിനാരായണ ഗോവിന്ദ ഹരിനാരായണ ഗോവിന്ദ